ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എങ്കിലും ബിഗ് ബോസിൽ നിന്ന് വന്ന് മറ്റൊരു ഭവനത്തിലേക്ക് കയറാൻ പോവാണ്, എന്ത് തോന്നുന്നു?
ഈ ഒരു പോസ്റ്റ് കണ്ടതോടുകൂടി എല്ലാം പോയി. ഫൈസൽക്ക, എനിക്ക് മനസ്സിലാവുന്നില്ല. അവര് Adhila Noora എന്ന് പറയുന്ന പെൺകുട്ടി ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവർ ഈ ഒരു പൊസിഷൻ വരെ എത്തിയത്. നിങ്ങളാണ് അവരെ ഇൻവൈറ്റ് ചെയ്തത്.
കൊടുത്ത് ആ ഫുഡ് കൊടുക്കുന്നതിലൂടെ സ്നേഹത്തിലൂടെ വിളമ്പി അത് കഴിച്ചിട്ട് അവരെ മനസ്സ് സന്തോഷിക്കുന്ന ഒരു നിമിഷമുണ്ട്. ആ നിമിഷത്തിലേക്ക് ഇന്ന് എത്തിച്ചേർന്നു എന്നുള്ളത് ഇത്രയും.
Hi guys, welcome back. നമ്മുടെ സമൂഹത്തിൽ മതം വിറ്റ് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിസിനസ് തന്നെയാണ് മതം വിൽക്കുക എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ട് തന്നെ നമ്മൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുകയാണ് മറ്റു ചിലർ സ്വന്തം ബിസിനസ്സിൽ ഈ മതം കൂടെ ഇൻവോൾവ് ചെയ്ത് കഴിയുമ്പോൾ അതിനകത്തുനിന്നുണ്ടാക്കുന്ന ഒരു പ്രോഫിറ്റ് കുറച്ചുകൂടെ വലുതാണെന്ന് മനസ്സിലാക്കിയിട്ട് ഈ എല്ലാ മതത്തിലും ചില എക്സ്ട്രീമിസ്റ്റുകളുണ്ടല്ലോ, ഈ എക്സ്ട്രീമിസ്റ്റുകളെ ചേർത്ത് പിടിക്കാൻ വേണ്ടി അവരെ ഒന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ അവർ ചെയ്ത് കൂട്ടാറുണ്ട്. അങ്ങനെ അവരെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു സമയത്ത് വേണ്ടപ്പെട്ട ആളുകളെയൊക്കെ തള്ളി പറയേണ്ടുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അതുപോലും ചെയ്തിട്ട് ഈ എക്സ്ട്രീമിസ്റ്റുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർ ഒരു സപ്പോർട്ടിലൂടെ ബിസിനസ് വളർത്താനെ കൊണ്ട് പല ആൾക്കാരും ശ്രമിക്കാറുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഫൈസൽ അദ്ദേഹത്തിന്റെ വീടിന്റെ ഹൗസ് വാമിംഗ് ആയിരുന്നു. ആ ഹൗസ് വാമിങ്ങിന് ഒരുപാട് സെലിബ്രിറ്റീസിനെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പല ആളുകളും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ആദില നൂറേനെ ഇൻവൈറ്റ് ചെയ്ത് അവരവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവരവിടെ വന്ന് തിരികെ പോയതിനു ശേഷം പിന്നീട് പുള്ളി തന്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ ഒരു പോസ്റ്റ് ഇടുകയാണ്. ഈ രണ്ടാൾക്കാർ വന്നതിൽ ഞാൻ എല്ലാവരോടും ഖേദം പ്രകടിപ്പിക്കുന്നു, ഞാൻ അവരെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ് പുള്ളി അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ബിഗ് ബോസ് ഹൗസിനകത്തിരുന്ന ടൈമിൽ ലക്ഷ്മി പറഞ്ഞേക്കുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, ഇവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണ്, ഇവരെ ഞാൻ ഒരിക്കലും വീട്ടിൽ കയറ്റില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതുപോലത്തെ ഒരു പരിപാടിയാണ് പുള്ളി ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്താണെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിൽ അവർ രണ്ടുപേരും ആ വീട്ടിലോട്ട് ചെന്നതിന് ശേഷമുള്ള കുറച്ച് വിഷ്വൽസ് ഞാൻ അങ്ങോട്ട് പ്ലേ ചെയ്യാം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എങ്കിലും ബിഗ് ബോസിൽ നിന്ന് വന്ന് മറ്റൊരു ഭവനത്തിലേക്ക് കയറാൻ പോവാണ്, എന്ത് തോന്നുന്നു?
ബിഗ് ബോസ് വന്നിട്ട് ഇപ്പൊ വേറൊരു ഹൗസിലോട്ട് എനിക്കൊന്നും പറയണ്ടേ അറിയത്തില്ല. എനിവേ, നമ്മൾ ബിഗ് ബോസ് ഇറങ്ങിയിട്ട് ഇപ്പോ വേറൊരു ഫംഗ്ഷൻ, ഇന്നലെ നൂറിന്റെ ബർത്ത്ഡേ ആയിരുന്നു, അത് കഴിഞ്ഞിട്ട് വേറൊരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുന്നത് ഇതാണ്. So all the best.
നൂറയ്ക്കൊന്നും പറയാനില്ല, എപ്പോഴും അതിലെ ഏൽപ്പിക്കണം. നൂറയെ കൂടെ സംസാരിച്ചു.
All the best, all the best, and thank you for inviting us.
okay, ഇനി നമുക്ക് വീട്ടിലേക്ക് അങ്ങോട്ട് അതിഥിയായി കയറാം.
ഇങ്ങനെ ഓൾ the best ഒക്കെ പറഞ്ഞ് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയേക്കുന്ന രണ്ട് ആൾക്കാരായിരുന്നു ഇവർ. കഴിഞ്ഞ ദിവസം ലൈവിനകത്ത് വന്നപ്പോഴേ ഈ ഒരു കാര്യം മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു പ്രോഗ്രാമിന് പോയി ഹൗസ് വാമിന് പോയിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ടാണ് പുള്ളി ഒരു FB-യിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഗൃഹപ്രവേശന ചടങ്ങുകളിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തരം സൗഹൃദങ്ങളും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. എന്നാൽ എൻ്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടില്ല. ഈ രണ്ട് പെൺകുട്ടികൾ എന്ന് പറയുന്നത് ആദില നൂറയാണ്. പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹ മാധ്യമത്തിൽ താറടിച്ചും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകിയെന്ന ആരോപണത്തെ മുഖവിലക്കെടുക്കുന്നു. മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എൻ്റെ ആത്മാർത്ഥമായ ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. അതായത് ആ രണ്ടാൾക്കാർ അവിടെ ഹൗസ് വാമിങ്ങിന് വന്നിട്ടുള്ളത് പുള്ളിക്ക് എന്തോ തെറ്റായി പോയി, അതിലെല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. പുള്ളിയുടെ അറിവില്ലാതൊക്കെയാണ് വന്നേക്കുന്നത്. ചിലപ്പോൾ ഈ പറയുന്ന പുള്ളി ഏൽപ്പിച്ചിരിക്കുന്ന മാനേജ്മെന്റ് ആയിരിക്കും ഇത്തരത്തിൽ ഈ സെലിബ്രിറ്റീസിനെയൊക്കെ ഇൻവൈറ്റ് ചെയ്യുക കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെ രണ്ടാൾക്കാരവിടെ വന്നതിന് ശേഷം പുള്ളിക്ക് അവിടെ താല്പര്യം ഉണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ നേരത്തെ മുൻകൂട്ടി മാനേജ്മെന്റിനോട് പറയണം ഇങ്ങനെയുള്ള ആൾക്കാരെ അവിടേക്ക് വിളിക്കാൻ പാടില്ല എന്നുള്ളൊരു കാര്യം. അങ്ങനെ അവരവിടെ വന്ന് ഫുഡും കഴിച്ച് പോയതിനു ശേഷം പിറ്റേ ദിവസം ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുകയാണ്. ഒരു മനസാക്ഷി ഇല്ലാത്തൊരു വർത്താനം തന്നെയാണ് പുള്ളി ഇവിടെ ഈ ഒരു പോസ്റ്റിലോട്ട് ഇട്ടേക്കുന്നത്. ആൾക്കാരുടെ തെറിവിളികൾ വന്നതിന് ശേഷം പുള്ളി തന്നെ ഈ ഒരു പോസ്റ്റ് പിൻവലിച്ചിട്ടും ഉണ്ടായിരുന്നു. ഇതിനകത്ത് പറഞ്ഞേക്കുന്നൊരു കാര്യമുണ്ടല്ലോ, സമൂഹത്തിന് തെറ്റായിട്ടുള്ളൊരു സന്ദേശമാണ് കൊടുക്കുന്നത്. മാതാപിതാക്കളെയൊക്കെ തള്ളി പറഞ്ഞു അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ് ഇവര്, അല്ലെ? അപ്പം ഈ എന്താണ് ശരിയായിട്ടുള്ളൊരു സന്ദേശം എന്നുള്ളത് നമുക്ക് നോക്കാം. ഈ മാതാപിതാക്കളുടെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് അത് വെച്ച് തന്നെ ഒന്ന് നോക്കാം. മുമ്പ് ആദില പറഞ്ഞേക്കുന്ന കാര്യങ്ങളാണ്.
Day, Noura's mom, along with 2-3 men, came to that house and kidnapped Noora forcefully. Police were also involved in it, along with Noura's mom, and my entire family were also involved in it. It was a conspiracy. We both were physically tortured. They held me tight and pushed me to the bed, and my father even sexually assaulted me, and Noora was taken away.
അതായത് സ്വന്തം അച്ഛൻ സെക്ഷലി അസോൾട്ട് ചെയ്തു, അത് സമൂഹത്തിന് നല്ലൊരു ആശയം പകർന്നു കൊടുക്കുന്ന, നല്ലൊരു സന്ദേശം പകർന്നു കൊടുക്കുന്ന ഒരു കാര്യമായിരിക്കാം. അടുത്തത്,
ഞാൻ അബ്യൂസ്ഡ് ആയിട്ടുണ്ട് ആ ഒരു ടൈമില്.
ഫാദറിന്റെ അബ്യൂസ് ഉണ്ടായിട്ടുണ്ട്.
പിന്നെ വേറെ റിലേറ്റീവ്സ് ഉണ്ട്, എളാപ്പ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ മോശമായിട്ട് വാ നിങ്ങൾക്ക് ഹോട്ടലിൽ പോവാം, നിങ്ങൾക്ക് ഞാൻ വേണമെങ്കിൽ നിങ്ങളുടെ ഭർത്താവായിട്ട് നിൽക്കാന്നുള്ള രീതിക്കൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ഇവരെ വിചാരം അവര് കൂടെ കിടന്നാ എന്തോ മാറും എന്നുള്ളൊരു സംഗതി.
മാറും.
ഇതൊക്കെ.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ അനുഭവിച്ചേക്കുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ളപ്പം ആ മാതാപിതാക്കളെ ഓക്കെ എൻ്റെ അച്ഛൻ സൂപ്പർ കിടിലെന്ന് പറയുന്ന എങ്ങനെയാണ് അങ്ങനെ പറയുന്നത്? അപ്പോൾ അങ്ങനെ പറയുന്നതാണോ സമൂഹത്തിന് നല്ലൊരു ആശയം മുന്നോട്ട് പകർന്നു കൊടുക്കുന്നത്? അല്ലെങ്കിൽ ഇങ്ങനെ സ്വന്തം മകളെ ഒരു തന്ത വന്നിട്ട് ഇമ്മാതിരി സെക്ഷലി അസോൾട്ട് ചെയ്യാൻ ശ്രമിക്കുന്നതാണോ സമൂഹത്തിന് കൊടുക്കുന്ന ശരിയായിട്ടുള്ളൊരു സന്ദേശം, ശരിയായിട്ടുള്ളൊരു ആശയം? അങ്ങനെയുള്ള ആൾക്കാരെ അല്ലെങ്കിൽ അങ്ങനെയുള്ള തന്തമാരെ ആ തന്തയ്ക്കല്ല വിളിക്കണ്ടേ, ആ തന്തയുടെ തന്തയ്ക്ക് വേണം വിളിക്കാനെ കൊണ്ട്. ഓക്കെ, അവര് അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും വന്ന് ചെയ്തിട്ടില്ലല്ലോ. അവര് കാരണം മോശം അനുഭവങ്ങളുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അത്രയും ഫേസ് ചെയ്തുകൊണ്ട് തന്നെയാണ്. ഓക്കെ, ഈ സമൂഹത്തിന് നല്ല സന്ദേശം കൊടുക്കണം എന്നൊക്കെ പറയുന്ന ഇതേ വ്യക്തി തന്നെ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടേക്കുന്നത് ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
ഇനി ഇതാണ് ഏറ്റവും ഏറ്റവും ഒരു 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 സക്സസ് എന്ന് പറയുന്നത്, ഒരു ഹൗസ് വാമിംഗ് ആയിക്കോട്ടെ ഒരു മാരേജ് ആയിക്കോട്ടെ, വരുന്ന ഗസ്റ്റിന് അവർക്ക് ഫുഡ് കൊടുത്ത് ആ ഫുഡ് കൊടുക്കുന്നതിലൂടെ സ്നേഹത്തിലൂടെ വിളമ്പി അത് കഴിച്ചിട്ട് അവരെ മനസ്സ് സന്തോഷിക്കുന്ന ഒരു നിമിഷമുണ്ട്. ആ നിമിഷത്തിലേക്ക് ഇന്ന് എത്തിച്ചേർന്നു എന്നുള്ളത്. ഇത്രയും ആൾക്കാർ വന്നിട്ട് പിന്നെ അതില് പിന്നെ ഭക്ഷണത്തിൽ ഒരു കുറവും വരുത്താണ്ട് വളരെ ഭംഗിയായി ചെയ്ത നമ്മളെ പിന്നെ ഒറ്റപ്പാലം റോയൽ കാറ്ററിംഗിന് ബിഗ് സല്യൂട്ട്.
ഒറ്റപ്പാലം റോയൽ കാറ്ററിങ്ങിന് ബിഗ് സല്യൂട്ടാണ്. അപ്പം നിങ്ങൾക്ക് എന്താണ് തരേണ്ടത്? ഒരു നേരത്തെ ആഹാരം കൊണ്ട് ഓരോ വന്നിരിക്കുന്ന ഗസ്റ്റുകളെയൊക്കെ സന്തോഷിപ്പിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. പക്ഷേ അങ്ങനെ അവിടെ ഒരു നേരത്തെ ആഹാരം കഴിച്ചിട്ട് മടങ്ങിയിട്ടുണ്ടായിരുന്ന ആ രണ്ടാൾക്കാരെ പിറ്റേ ദിവസം ഇങ്ങനൊരു പോസ്റ്റിനകത്തൂടെ നിങ്ങൾ അപമാനിക്കുകയല്ലേ ചെയ്തേക്കുന്നത്?
നിങ്ങൾ വിളിക്കാതെ എന്തായാലെങ്കിലും അവർ ആ ഒരു പ്രോഗ്രാമിന് വരില്ല. അവർ നിങ്ങൾ വിളിച്ചിട്ട് തന്നെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു ഇൻവിറ്റേഷൻ വന്നിട്ട് തന്നെയാണ് വന്നെന്നുള്ള കാര്യങ്ങൾ റസ്മിൻ ഭായ് പറയുന്നുണ്ട്. അത് ഞാൻ ഇങ്ങോട്ട് വെക്കാം. അതിന് മുന്നേ നിങ്ങളൊന്ന് ആലോചിച്ച് വെക്കുക, ഒരാൾക്ക് ഒരു നേരത്തെ ഫുഡ് കഴിക്കാൻ വന്നു, ഓക്കെ, അത് ഇങ്ങനെയുള്ള ആൾക്കാരാണ് എന്ന് പറഞ്ഞ അപമാനിച്ചിറക്കി വിടുന്നതിന് തുല്യമായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളിപ്പോൾ ഒരു വിരുന്നിന് ഏതെങ്കിലും നിങ്ങളുടെ ബന്ധുക്കളുടെയൊക്കെ വീട്ടിൽ പോയിട്ട് നിങ്ങൾ ഫുഡ് കഴിക്കുന്നതിനിടയ്ക്ക് മറ്റൊരാൾ വന്ന് പറയാണ് ഇങ്ങനെ രണ്ടാൾക്കാരെയാണ് പിടിച്ചിവിടെ ഇരുത്തിയേക്കുന്നത്, ഇറങ്ങിപ്പിച്ച് വിട്ടുടാ എന്ന് ചോദിക്കുമ്പോൾ ആ എന്നാ നീ ഇറങ്ങിപ്പോടി എന്ന് പറയുന്ന പോലത്തെ ഒരു പരിപാടിയാണ് പുള്ളി ഇവിടെ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ബാക്കിയുള്ള ആൾക്കാരെ പുകഴ്ത്തുന്നുണ്ട്. അങ്ങനെ പുകഴ്ത്തുന്ന നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളെ അത്തരത്തിൽ പുകഴ്ത്താനും മാത്രം നിങ്ങളുടെ ക്വാളിറ്റീസ് അവിടെ നഷ്ടപ്പെട്ടു പോവുകയാണ് സംഭവിച്ചിട്ടുള്ളത്. ഓക്കെ, എന്നാണെങ്കിൽ റസ്മിൻ ഭായ് വന്ന് സംസാരിക്കുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ റസ്മിൻ. ഭയങ്കര സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം രാവിലെ തന്നെ കണ്ടു. വേറെ ഒന്നുമല്ല, ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ഒരു പ്രോഗ്രാമിന് പോയിരുന്നു. ഞാൻ, എൻ്റെ സീസണിലുണ്ടായിരുന്ന നോറ, അതുപോലെ ഈ സീസൺ 7-ലെ ആദില നൂറയായിട്ട് നമ്മുടെ മലബാർ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഫൈസൽ കാർഡ് ഹൗസ് വാമിന് കോഴിക്കോട് പോയിട്ടുണ്ടായിരുന്നു. നമ്മളെ ഇങ്ങോട്ട് വിളിച്ചു, ഇൻവിറ്റേഷനൊക്കെ അയച്ചു. എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാ മേഖലയിലുള്ള ആൾക്കാരും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വളരെയധികം നല്ല രീതിയിൽ തന്നെയാണ് ട്രീറ്റ് ചെയ്തത്. നമ്മളെ കൊണ്ട് നടന്ന ഓരോ സ്ഥലങ്ങളിൽ നമുക്ക് ത്രൂ ഔട്ട് നമ്മുടെ കൂടെ ഒരാൾ ഫുള്ള് കാണിച്ചു തരാനും എക്സ്പ്ലോർ ചെയ്യാനൊക്കെ ഒരാൾ കൂടെ ഉണ്ടായിരുന്നു. അതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. പക്ഷേ ഇന്ന് രാവിലെ കണ്ടൊരു പോസ്റ്റ്, ഒരു FB post കണ്ടിരുന്നു. അതും ഇന്ന് ഞങ്ങൾ പോയ അവിടുത്തെ ഫൈസൽക്കാട് FB post ആയിരുന്നു. വേറെ ഒന്നുമല്ല, വീട്ടിൽ വിളിച്ച് വരുത്തിയിട്ട് അപമാനിക്കുക എന്ന് പറയില്ലേ, എന്നെ അല്ല, എൻ്റെ ഫ്രണ്ട്സിനെയാണ്. അപ്പോൾ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ പറ്റാത്ത ആൾക്കാർ ഭയങ്കര സങ്കടം. ഒരിക്കലും ഫൈസൽക്കാരുടെ അടുത്ത് നിന്ന് ഞാൻ ഇത് എക്സ്പെക്ട് ചെയ്തില്ല. എനിക്ക് ഒരുപാട് ബഹുമാനവും അതുപോലെ ഒരുപാട് സ്നേഹമുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു ഫൈസൽക്ക. പക്ഷേ ഫൈസൽക്കാരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു കാര്യം വന്നതിൽ ഒരുപാട് ഒരുപാട് സങ്കടമുണ്ട്. ഈ ഒരു പോസ്റ്റ് കണ്ടതോടുകൂടി എല്ലാം പോയി. ഫൈസൽക്ക എനിക്ക് മനസ്സിലാവുന്നില്ല, അവര് Adhila Noora എന്ന് പറയുന്ന പെൺകുട്ടി ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവർ ഈ ഒരു പൊസിഷൻ വരെ എത്തിയത്. നിങ്ങളാണ് അവരെ ഇൻവൈറ്റ് ചെയ്തത്. എന്നിലൂടെ, അതായത് എൻ്റെ അടുത്ത് നിന്നാണ് കോൺടാക്ട് മേടിച്ചിട്ട് അവരെ കോൺടാക്ട് ചെയ്തതും കോർഡിനേറ്റ് ചെയ്തതും ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് വന്നത്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഫൈസൽക്ക രാവിലെ ഇങ്ങനെ ഒരു പോസ്റ്റ്, അതായത് സമൂഹത്തിൽ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ വീട്ടുകാരെ അത്രയും ബുദ്ധിമുട്ടിച്ചു, പിന്നെ അവരെന്താ ചെയ്യേണ്ടത്? വീട്ടുകാരെ അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ അവർ പോയി ചാവണോ, മരിക്കണോ? വീട്ടുകാർ കൊല്ലുന്നു പറഞ്ഞു, സ്വന്തം മക്കളെ കൊല്ലാൻ മടിക്കാത്ത വീട്ടുകാരാണ് അവരുടെ. അപ്പൊ അങ്ങനെയുള്ള വീട്ടിൽ നിന്നും ഓടി രക്ഷപ്പെടുക അല്ലാതെ അവിടെ തന്നെ അടിമകളെ പോലെ അവർ പറയുന്നതും അനുസരിച്ച് താല്പര്യമില്ലാത്ത കല്യാണം കഴിച്ച് എങ്ങോട്ട് ആ രണ്ടുപേരുടെയും ജീവിതം തൊലച്ച് നടക്കണോ? എനിക്കത് മനസ്സിലാവുന്നില്ല. അപ്പൊ ഈ ഒരു ഇഷ്യൂ കണ്ടപ്പോ ഭയങ്കര സങ്കടമുണ്ട്. ഫൈസൽക്കാരുടെ അടുത്ത് നിന്നും ഇത് ഒട്ടും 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 എക്സ്പെക്ട് ചെയ്തിട്ടില്ല. അപ്പോ ഇനി എനിക്ക് നിങ്ങളെ തിരുത്താനോ അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കാനോ ഞാൻ ആളല്ല, ഒരാളുമല്ല. പക്ഷെ മനുഷ്യനെ മനുഷ്യനായിട്ട് കണ്ടു കഴിഞ്ഞാൽ അത്രയും നല്ലത്, അത്ര പറയാനുള്ളൂ.
അത് തന്നെയാണ്, മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ സാധിക്കാത്തതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ അവരെ അപമാനിച്ചിറക്കി വിടുന്ന രീതിയിലുള്ള ഒരു പരിപാടി പുള്ളിയുടെ ഭാഗത്തുനിന്ന് ഇത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളെത്ര ഒരുപാട് പൈസ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നൊന്നും പറഞ്ഞതിലൊന്നും കാര്യമൊന്നുമില്ല. At the end of the day നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്, നമുക്ക് വേറെ കൊമ്പോ കാര്യങ്ങളൊന്നുമില്ല. ഈ അരിപ്രാഞ്ചിയായി പോകുന്ന രീതിയിലുള്ള പ്രവർത്തികൾ ദയവ് ചെയ്ത് ഒരാളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാണ്ടിരിക്കുക എന്നുള്ളത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ എനിക്ക് തോന്നുന്നില്ല പുള്ളിക്ക് ഒരിക്കലും ഇത്തരത്തിൽ അവരെ LGBTQ കമ്മ്യൂണിറ്റിനെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് മാത്രം ഉണ്ടായേക്കുന്ന ഒരു പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം അങ്ങനെയാണെങ്കിൽ ദാ ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നാദിറ മെഹറിനും സെറീനയും അവർ മുൻ ബിഗ് ബോസിലെ കണ്ടസ്റ്റന്റ് ആയിരുന്ന ഇവർ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ നാദിറയും ഇതുപോലെ LGBTQ കമ്മ്യൂണിറ്റിനെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. അങ്ങനെ ഒരാൾ വന്നപ്പോൾ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ നാദിറ മെഹറിയും Adhila Noora വന്നപ്പോഴായിരുന്നു പുള്ളിക്ക് പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് നമുക്ക് നോക്കാം. കഴിഞ്ഞ ദിവസം അനിൽ ടോക്സ് എന്ന് പറയുന്ന ചാനലിൽ വന്നേക്കുന്ന വീഡിയോ ഉണ്ട്, ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
ഇപ്പം ഇങ്ങനെ ചില അഴകിയ രാവണന്മാരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. എന്ത് ചെയ്താലാണ് പേര് കിട്ടുക, എന്ത് ചെയ്താലാണ് റീച്ച് കിട്ടുക എന്നത് ഇങ്ങനെ ആക്രാന്തത്തോട് ഓർത്ത്, ഇല്ല തെരുവിലൊക്കെ പേപ്പട്ടികൾ അലഞ്ഞു തിരിയുന്നത് പോലെ ആരെ കിട്ടിയാൽ പടം വലിയ പ്രശസ്തനാണെന്ന് എന്നെ വിചാരിക്കും, ഏത് പടത്തിനാണ് വലിയ വില, അതിന് മുണ്ടുടുക്കാതെ നിന്നാൽ എനിക്ക് വലിയ കവറേജ് കിട്ടുമോ, അല്ലെങ്കിൽ മുണ്ടുടുക്കാത്തവരെ കൊണ്ടുവന്നാൽ വലിയ കവറേജ് കിട്ടുമോ, അല്ലെങ്കിൽ മരിച്ച അവക്കരിമാരെ കുറേ പേരെ കൊണ്ടുവന്ന് എൻ്റെ വീടിൻ്റെ അടുത്ത് കൊണ്ടിരുത്തിയാൽ ഭയങ്കര പ്രശസ്തിയും പേരും കിട്ടുമോ എന്ന് വിചാരിക്കുന്ന ചില കോമാളികൾ. അത്തരം ഒരു ഫോട്ടോ കാണാനിടയായി. ആ ഫോട്ടോ വേറൊന്നുമല്ല, നമ്മുടെ മലബാർ ഗോൾഡിലെ ഫൈസലിക്കയുടെ വീടിൻ്റെ പാലുകാച്ചിലിന് രണ്ട് മാലാഖമാരെത്തി. ഒന്ന് ആദിലയും മറ്റൊന്ന് നൂറയും. ഫൈസലിക്കായ്ക്കും മലബാർ ഗോൾഡിനുമൊക്കെ ഈ പറഞ്ഞതുപോലെ ഹിന്ദുത്വവാദികൾ ആക്രമിക്കുമ്പോഴും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് മുസ്ലിം ഐഡന്റിറ്റി വേണം. പിന്നെ സാധനങ്ങളുടെ കച്ചവടം നടക്കുമ്പോൾ മുസ്ലിം ഐഡന്റിറ്റി വേണം. അതിൻ്റെ പ്രൊമോട്ടർമാരെ പിടിക്കുമ്പോൾ ആ ഐഡന്റിറ്റി വേണം. അത്തരം കാര്യങ്ങളൊക്കെ എടുക്കേണ്ടടുത്തെടുക്കും. പിന്നെ വളരെ സൂക്ഷ്മതയുള്ള, അതായത് സുന്നിയൊക്കെ അടക്കമുള്ള ആളുകൾക്ക് സൂക്ഷ്മത കുറവുള്ളതുകൊണ്ട് സൂക്ഷ്മതയുടെ അങ്ങേയറ്റത്തെ മഹാസൂക്ഷ്മതയുള്ള ആളാണ് അതിൻ്റെ മുതലാളിമാരും പ്രൊമോട്ടർമാരിൽ പലരും. അവരെല്ലാം പ്രൊമോട്ട് ചെയ്തുകൊണ്ട് പോകുന്ന ഈ സ്ഥാപനത്തിന്റെ മേൽവിലാസവും മറ്റേതുമൊക്കെ ഇനി എത്ര മതേതരവാദികളാകാൻ ശ്രമിച്ചാലും നിങ്ങളൊക്കെ കോയാമാരാണ്. നിങ്ങളെ മലദ്വാർ ഗോൾഡ് എന്ന് വിളിച്ചത് മുൻ DGP ആണ്. അപ്പോൾ പ്രതികരിക്കാനും അതിന് തടയിടാനും അതിന് പോസ്റ്റ് ഇടാനും ഒക്കെ ഈ സാധാരണക്കാരായ മനുഷ്യരെ കാണുള്ളൂ. അവിടേക്കാണ് നിങ്ങൾ ആദിലെയും നൂറയെയും വിളിച്ചു വരുത്തി അവരെ മുന്നിൽ നിർത്തി അവരെ പടമെടുത്ത് ഒക്കെ സമൂഹ മാധ്യമത്തിലിട്ട് ഇങ്ങനെ വല്ലാതെ ആശ്ലേഷിക്കുന്നത്.
ഇപ്പം ആദില നൂറിനെ പറ്റിയിട്ട് പറയുമ്പോൾ സമൂഹത്തിൽ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരുണ്ട്, ഇത് നോർമലായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്, നോർമൽ അല്ലാന്ന് കാണുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ചിന്താഗതിക്ക് കാര്യങ്ങൾക്ക് അനുസരിച്ചിരിക്കും. ഇവിടെ അദ്ദേഹം പറയുന്നത് പോലെ ഫൈസൽ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ ബിസിനസ്സിലെ മുന്നോട്ടുള്ള യാത്രയിൽ എവിടേക്കോ ഈ മതത്തെ ചേർത്ത് പിടിച്ചൊരു വ്യക്തി ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഒരാൾക്ക് എങ്ങനെയാണ് ഈ ആദില നൂറേനെ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നത് എന്നുള്ള ചോദ്യങ്ങൾ പല സ്ഥലത്തുനിന്ന് ഉയർന്നു വന്നതിനെ തുടർന്നിട്ട് തന്നെയാണ് പുള്ളി ഇത്തരത്തിൽ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. ബാക്കി നമുക്ക് കേൾക്കാം.
ശേഷം പിന്നെ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഈ കാഷ്ടം അല്ലെങ്കിൽ വിസർജ്യ വസ്തുക്കൾ വാരി ദേഹത്തൊക്കെ പുരട്ടി അത് വെച്ച് പടവും അതിൻ്റെ ഗന്ധവുമൊക്കെ വിറ്റ് പ്രശസ്തനാവാൻ ശ്രമിക്കുന്നത് പോലെയാണ്. സത്യത്തിൽ കണ്ടപ്പോൾ സഹതാപമാണ് തോന്നിയത്. എന്ന് മാത്രമല്ല, യൂസുഫ് അലിക്കയെ പോലെയുള്ള മനുഷ്യരോട് വലിയ ആദരവും സ്നേഹവും തോന്നുന്ന ഒരു ഘട്ടം കൂടിയാണ് ഈ കാഴ്ചകൾ. പുള്ളിക്കൊക്കെ പ്രശസ്തിയൊക്കെ ഇഷ്ടമാണ്, പുള്ളിക്ക് PR ഇഷ്ടമാണ്. പക്ഷേ അതിനൊക്കെ പുള്ളി ചെയ്യുന്ന പ്രവൃത്തികൾക്കൊരു അന്തസ്സുണ്ട്, ഒരു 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 മാന്യതയുണ്ട്, ഒരു ചതുരമുണ്ട്. ഇത് അതിനൊക്കെ പുറത്ത് എവരെയൊക്കെ കൊണ്ടുവന്ന് പടം എടുത്തിട്ട് ദാണ്ട ഫസലിക്കാടെ വീട്ടിലേക്ക് ഇത് വന്ന് അള്ളാഹും റസൂലും ഈ വീട് വെച്ചതിൻ്റെ ഹൈറും ഈ വീട് വെച്ചതിൻ്റെ ഷറുകളിൽ നിന്നുള്ള കാവലും ഒക്കെ വരുന്നതിനാണോ ഈ ആദിലയും നൂറയും വന്ന് അനുഗ്രഹിക്കുന്നതെന്ന് കൂടി ഒന്ന് വ്യക്തമാക്കിയാൽ നന്നായിരുന്നു. അത്രയേ ഉള്ളൂ.
ഇങ്ങനെ ഇത്തരത്തിലെ വീഡിയോയ്ക്കകത്തൂടെ കമന്റ് ബോക്സിൽ ഇദ്ദേഹത്തിന് കുറേ കാര്യങ്ങളൊക്കെ കേൾക്കേണ്ടതായിട്ട് വന്നു. കാര്യം ഈ മതത്തെ ഭയങ്കരമായിട്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് അങ്ങനെ സംസാരിക്കുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് ആദില നൂറേനെ ഇതിനകത്തോട്ട് കൊണ്ടുവരാൻ പറ്റിയിട്ടുള്ളത് എന്നുള്ള ചോദ്യങ്ങൾ ഉയർന്നു വന്നപ്പോഴാണ് ഇത്തരത്തിലെ പുള്ളിക്ക് ഇങ്ങനൊരു പോസ്റ്റ് ഇടാനെ കൊണ്ട് കാരണമായിട്ടുള്ളത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കുറച്ച് കമന്റ്സ് ഞാൻ വായിക്കാം. ഞാൻ എപ്പോഴും സ്വർണം എടുക്കാൻ പോകുന്നത് മലബാർ ഗോൾഡിലായിരുന്നു. ഇനി മേലാൽ ഈ വൃത്തികെട്ടവന്മാരുടെ കടയിൽ കയറില്ല. മലബാർ ജ്വല്ലറിയുമായി സഹകരിച്ചിരുന്ന ഒരാളെന്ന നിനക്ക് പറയട്ടെ, ഇനി മേലാൽ മലബാറുമായി ആ സഹകരണം ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇതുപോലെയുള്ള വൃത്തികെട്ടവന്മാരെ കൊണ്ട് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ബ്രാൻഡായി അധപ്പതിച്ച് പോയതിൽ സങ്കടമുണ്ട്. ഇനി മുതൽ ഇങ്ങോട്ടേക്ക് ആൾക്കാർ ഇത് വാങ്ങാൻ വരില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇത്തരത്തിലുള്ള സാധനങ്ങൾ വിമർശനങ്ങൾ വന്നതിന്റെ പേരിലാണോ ഇത്തരത്തിൽ ഇങ്ങനൊരു പോസ്റ്റ് ഇടുക അല്ലെങ്കിൽ ഇങ്ങനൊരു പോസ്റ്റ് ഇടാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുള്ളത്? അങ്ങനെ ആൾക്കാർ കടയിൽ കയറുന്നില്ലെങ്കിൽ പോട്ടേന്ന് വെക്കണം. കാര്യം അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർ മാത്രമല്ല സമൂഹത്തിലുള്ളത്. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഇപ്പം ആദില നൂറേനെ പോലെയുള്ള ഇത്തരത്തിലുള്ള കപ്പിൾസ് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഷോപ്പിലോട്ട് വന്നിട്ട് ഇങ്ങനൊരു ഗോൾഡ് വാങ്ങാൻ നിൽക്കുമ്പോൾ ഓക്കെ നിങ്ങൾ ഈ ഒരു കമ്മ്യൂണിറ്റി പെട്ടേക്കുന്ന ആൾക്കാരാണ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാരാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് ഗോൾഡ് തരില്ല എന്ന് പറഞ്ഞ് അവരെ മാറ്റി നിർത്തുമോ? നിങ്ങളവിടെ ബിസിനസ് ചെയ്യാനല്ലേ ഉപയോഗിക്കുകയുള്ളൂ, അല്ലേ? അങ്ങനെയുള്ളപ്പം ആൾക്കാരുടെ മുന്നിൽ പൊടിയിടുന്ന പോലത്തെ ഒരു പരിപാടിയാണ്. എവിടേക്കോ ആരെയൊക്കെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്തു വെക്കുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് ആ ഒരു സമയത്ത് തോന്നിയിട്ടുള്ളത്. ആൻഡ് ആ ഒരു പോസ്റ്റ് ഡിലീറ്റ് ആക്കിയതിന് ശേഷം പല ആൾക്കാരും ഇപ്പം ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടല്ലോ, അതിനുശേഷം പുള്ളിക്ക് കുറേ നെഗറ്റീവ് ഉണ്ടായിരുന്ന നെഗറ്റീവിനേക്കാൾ കൂടുതൽ നെഗറ്റീവ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഒന്ന് രണ്ട് കമന്റ്സ് വായിക്കാം. ഫൈസലെ ക്ഷണിച്ചു വരുത്തി പിന്നെ വിമർശനങ്ങൾ വന്നപ്പോൾ പ്ലേറ്റ് മാറ്റി. ഉളുപ്പെന്നത് ലെവലേശം ഉണ്ടോടാ തനിക്ക്? പേരിനെങ്കിലും നട്ടെല്ല് എന്നത് ഉണ്ടായിരുന്നെങ്കിൽ താൻ ഇങ്ങനെ പ്ലേറ്റ് മാറ്റില്ലായിരുന്നു. സ്വർണം വാങ്ങാൻ വരുമ്പോൾ ഈ ജെൻഡർ കമ്മ്യൂണിറ്റി ഒക്കെ നോക്കുമോ? മലബാർ ഗോൾഡ് പരിതാപകരം. ഇവനെ പോലെയുള്ള വിഡ്ഢികളാണ് സമൂഹത്തിന്റെ ശാപം. പ്രബുദ്ധരെന്ന് എത്ര പറഞ്ഞാലും ഇന്നും ഏതോ നൂറ്റാണ്ടിൽ ജീവിക്കുന്ന കുറെ ഊളകളുണ്ട്. വെറുതെ അല്ല ഇവന്റെ ജ്വല്ലറി ബഹിഷ്കരണം എന്നൊക്കെ പറഞ്ഞ് ജനം തെരുവിലിറങ്ങിയത്. മുതലാളിക്ക് ഡബിൾ ഫാദർ സിൻഡ്രം എന്ന അസുഖമാണ് എന്നിങ്ങനെയുള്ള നിരവധി കമന്റ്സ് പുള്ളിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഹേറ്റ് കമന്റ്സ് ആയിട്ട് കുറേ സാധനങ്ങൾ ഇങ്ങനെ സോഷ്യൽ മീഡിയ നിങ്ങൾക്ക് അങ്ങും ഇങ്ങൊക്കെ കാണാൻ സാധിക്കും. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പം നിങ്ങൾ അത്തരത്തിൽ നിങ്ങളുടെ ഇൻവിറ്റേഷൻ കിട്ടിയിട്ട് തന്നെയാണ് അവർ അത്തരത്തിൽ നിങ്ങളുടെ വീട്ടിലോട്ട് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ അടുത്ത് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. അവരവിടെ വന്ന് ഫുഡ് കഴിച്ചതിൻ്റെ ഒരു എമൗണ്ട് എത്രയാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവർ തന്നേനെ. കാര്യം ബിഗ് ബോസിൽ നിന്ന് പോയിട്ട് ഇറങ്ങിയതിന് ശേഷം അവരുടെ കയ്യിൽ അത്യാവശ്യം ആ ഒരു ഫുഡ് പേ ചെയ്യാനുള്ള പൈസയെങ്കിലും അവരുടെ കയ്യിൽ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ അവരെ ഇഷ്ടപ്പെടുന്ന, അവരെ മനുഷ്യരെന്നുള്ള രീതിയിൽ കാണുന്ന കുറച്ച് ആൾക്കാരെങ്കിലും അവർക്ക് വേണ്ടിയിട്ട് പേ ചെയ്യാനെങ്കിലും വന്നേനെ. അല്ലാതെ ഇമ്മാതിരി തൊട്ടിത്തരങ്ങൾ ആരും കാണിക്കത്തില്ല. ഓക്കെ, എന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങളുടെ ഇൻവിറ്റേഷൻ കിട്ടിയിട്ട് അങ്ങനെ അവർ ആ ഹൗസിനകത്തോട്ട് വന്നു. ഇപ്പം നാട്ടുകാർ അവർ ഇവരൊക്കെ പറഞ്ഞതിന്റെ പേരിലാണ് ആരെങ്കിലുമൊക്കെ സുഖപ്പെടുത്താനോ പ്രീതിപ്പെടുത്താനോ വേണ്ടിയിട്ടൊക്കെയാണ് നിങ്ങൾ ഇത്തരത്തിൽ ചെയ്തിട്ടുള്ളത്. അങ്ങനെ പറയുന്ന ആൾക്കാരുടെ നേരെ മുഖത്തോക്കി നിങ്ങൾ കാര്യം പറയണം. എൻ്റെ ഇഷ്ടപ്രകാരം അവർ എൻ്റെ വീട്ടിലാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ അടുത്ത് നിങ്ങൾ ഇതിനകത്ത് ഇടപെടേണ്ട ഒരു ആവശ്യമില്ലെന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ സംസാരിക്കാമല്ലോ. ഒരു രീതിയിൽ നിങ്ങൾ അത്തരത്തിൽ വിളിച്ചിട്ട് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്, വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്, ഒരു മനുഷ്യൻ്റെ അടുത്തും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം തന്നെയാണ് നിങ്ങളുടെ ഭാഗത്ത് ഉണ്ടായിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ മാനേജറുടെ അടുത്ത് പറഞ്ഞാൽ ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയിൽ വിടുന്ന ആൾക്കാരെ വിളിക്കാൻ പാടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ. എന്നിട്ട് പിന്നീട് പോസ്റ്റും മുക്കിയിട്ട് ഒളിച്ചോടുകയാണ് പുള്ളി ഇവിടെ ചെയ്തേക്കുന്നത്. ഇനി എന്താണെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ പാട്ട ഗേൾസ് അവർ തമ്മിൽ തല്ലിപ്പിരിഞ്ഞ് നിൽക്കുകയാണല്ലോ. അങ്ങനെ ഇരിക്കെ PR ബേബിയും ഇവർ തമ്മിൽ കണ്ടുമുട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ PR baby ആണെങ്കിൽ പ്രത്യേകിച്ച് അധികം കാര്യമോ കാര്യങ്ങളൊന്നും കാണിക്കുന്നുണ്ടായിരുന്നില്ല. ഓൾറെഡി ഈ ആദില നൂറയൊക്കെ തന്നെ ഇത്തരത്തിൽ സംസാരിച്ചിരുന്നു, ഗെയിമിനകത്തുള്ള കാര്യങ്ങൾ അതിനവിടുത്തെ കഴിഞ്ഞു എന്നുള്ള രീതിയിലൊക്കെ തന്നെ. പക്ഷെ പിന്നീട് പുറത്ത് വന്നിട്ടും ഇവർ ആ ഒരു സ്നേഹം കാണിക്കാൻ ശ്രമിച്ചിട്ടും ഇവർ ആ ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഇവരെ വിളിച്ചിട്ട് PR baby ചെന്നിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം അവിടെ കണ്ടപ്പോൾ പോലും ഒരു താല്പര്യമില്ലാത്ത രീതിയിൽ കൈ കൊടുക്കുന്ന രംഗങ്ങളായിരുന്നു നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്.
മിണ്ടി മിണ്ടി മിണ്ടാതായവരെ പറ്റി കേട്ടിട്ടുണ്ടോ? അങ്ങനെയും ചിലരുണ്ട്. ഒരു കാലത്ത് ആകാശത്തിന് കീഴെയുള്ള സർവ്വതിനെയും പറ്റി വാതോരാതെ സംസാരിച്ചിരുന്നവർ, രാത്രികളിൽ ഉറക്കത്തെ പോലും മറന്നുകൊണ്ട് അത്രമേൽ ആഗ്രഹത്തോടെ മിണ്ടിയിരുന്നവർ. പിന്നീട് എപ്പോഴോ അവർ മിണ്ടാതായി.
പരസ്പരം പരിചയമുള്ളവരായിരുന്നെന്നും ഒരു കാലത്ത് ഒരുപാട് സംസാരിച്ചിരുന്നവരായിരുന്നുവെന്നും.
ഇപ്പൊ എന്താണെങ്കിലും ഇപ്പൊ ഫൈസൽ എന്ന് പറയുന്ന അദ്ദേഹത്തിന് ഒരു പക്ഷേ ഇങ്ങനെയുള്ള കമ്മ്യൂണിറ്റിനെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ആളായിരിക്കും, പറ്റാത്ത ആളായിരിക്കും, എന്തും ആയിക്കോട്ടെ, അത് നിങ്ങളുടെ ചിന്താഗതിക്ക് അനുസരിച്ചിരിക്കും. അതിൽ ആരും ഒരു തെറ്റും പറയില്ല. നിങ്ങൾക്ക് അവരെ വീട്ടിലോട്ട് വിളിക്കുകയോ വിളിക്കാതിരിക്കുകയോ എന്ത് വേണേൽ ചെയ്യാം. പക്ഷേ അവിടെ അങ്ങനെ വിളിച്ച് വരുത്തിയിട്ട് പിന്നീട് ഇങ്ങനെ ഒരു പരിപാടി കാണിക്കുന്നത് ശുദ്ധ തെണ്ടിത്തരം തന്നെയാണ്, തോന്നിയ ദിവസം തന്നെയാണ് പുള്ളി കാണിച്ചിരിക്കുന്നത്. ദയവ് ചെയ്ത് ഇനി ആൾക്കാരുടെ മുന്നിൽ ഇത്തരത്തിൽ അരിപ്രാഞ്ചിയായിട്ട് നിൽക്കാണ്ടിരിക്കുക എന്നുള്ളത് മാത്രം എനിക്ക് പറയാനുള്ളൂ. എന്താണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് തീർച്ചയായും കമന്റ് ബോക്സ് വരെ. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.